ഇത് Mass Motors നിന്നാണ്. Honda Activa 6G വണ്ടി എൻജിൻ സൈഡ് ഓയിൽ ലീക്കായിട്ടാണ് വന്നിരുന്നത്. എൻജിൻ സൈഡ് ഓയിൽ ലീക്ക് എന്ന് പറയുന്നത് നമുക്കത് നോക്കുമ്പോൾ ഉണ്ടോ, അത് ഈ സൈഡ് ക്ലച്ച് കവറിൻ്റെ ഈ ഭാഗത്തൊക്കെ ഓയിലടിച്ച് ഇങ്ങനെ ശരിക്കും ഓയിൽ ഫുൾ കവറിങ് ഓയിലായിട്ട് വന്നതാണ്. അപ്പോൾ സ്വാഭാവികമായിട്ടും അങ്ങനെ വന്ന കേസ് സ്വാഭാവികമായിട്ടും ക്ലച്ചിനകത്ത് ലീക്കായിട്ടാണ് കാണിക്കാറ്. അപ്പോൾ നമ്മൾ അഴിച്ച് നോക്കണ സമയത്തുണ്ടല്ലോ ക്ലച്ചിൻ്റെ ഓയിൽ സീലോ കാര്യങ്ങളൊന്നും ഡാമേജ് ഇല്ല, ക്ലച്ച് ഭാഗത്ത് യാതൊരു പ്രോബ്ലം കാണുന്നില്ല കേട്ടോ. അത് കഴിഞ്ഞ് നമ്മൾ ചെക്ക് ചെയ്യുന്ന സമയത്ത് അതിൻ്റെ എൻജിൻ്റെ അടിഭാഗത്തേക്ക് നോക്കുമ്പോൾ എൻജിൻ്റെ അടിഭാഗത്ത് സെൻട്രൽ ഗ്യാസ്കറ്റിൻ്റെ സൈഡ്, അതായത് സെൻട്രൽ കേസിൻ്റെ ഭാഗത്തു നിന്നാണ് ആ ലീക്കേജ് സ്റ്റാർട്ട് ചെയ്തേക്കുന്നത്. അപ്പോൾ സ്വാഭാവികമായിട്ടും എനിക്ക് തോന്നുന്നു ഒരു പ്രാവശ്യം വണ്ടി ഓയിൽ തീരെ ഇല്ലാണ്ട് എൻജിൻ ചെറിയൊരു സൗണ്ട് വ്യത്യാസത്തോടു കൂടിയൊക്കെ ഓടി വന്നായിരുന്നതാണ്. അപ്പോൾ അന്ന് നമ്മളൊരു 2-3 മാസം മുമ്പ്, അപ്പോൾ അന്നൊക്കെ ഓയിലൊക്കെ ഫില്ല് ചെയ്ത് നമ്മൾ ജനറൽ സർവീസൊക്കെ ആയിട്ട് ചെയ്ത് വിട്ടായിരുന്നതാണ്. അതിന് ശേഷം ഇപ്പോൾ നമ്മൾ നോക്കുമ്പോൾ ഓയിൽ ഇപ്പോൾ നിലവിൽ ഓയിൽ കുറവൊന്നുമില്ല. പക്ഷെ എനിക്ക് തോന്നുന്നു അത് പുറമേ നിന്നെങ്ങാനും ഒഴിച്ചിട്ടുണ്ടാവാം. ഒരു പക്ഷേ ചിലപ്പോൾ അതിൻ്റെ അളവ് കൂടുതൽ വന്നപ്പോഴും ആ സ്റ്റിക്കിൻ്റെ ഭാഗത്തുനിന്നൊക്കെ ഓയിൽ ലീക്ക് വന്നതും ആവാം. അതല്ലാതെ കൊണ്ട് ഇത്ര ലീക്കേജ് ഇങ്ങനെ കാണിക്കാനായിട്ട് യാതൊരു സാധ്യതയില്ല. കാരണം എന്താ വെച്ച് കഴിഞ്ഞാൽ ഓൾറെഡി ഓയിൽ ലീക്ക് ഉണ്ട് കേട്ടോ, ഈ ഭാഗത്തൊക്കെ ഭാഗമുണ്ട്. പക്ഷേ നമുക്ക് പ്രത്യക്ഷത്തിൽ ക്ലച്ചിൻ്റെ ഭാഗത്ത് യാതൊരു കംപ്ലൈൻറ്റും കാണുന്നില്ല. പിന്നെയുള്ളത് ആ എൻജിൻ കേസിൻ്റെ ആ ഭാഗത്തൊക്കെയാണ് ആ ലീക്കേജുമായി ബന്ധപ്പെട്ട സംഭവം കാണുന്നത്. അത് നമുക്ക് എന്ന് പറഞ്ഞാൽ പുറമേ നിന്നൊന്നും ചെയ്യാനും പറ്റില്ല. കാരണം ഫുള്ളായിട്ട് അതിൻ്റെ ഉള്ളിൽ ശരിക്കും പറഞ്ഞാൽ എൻജിൻ കേസിൻ്റെ അവിടെ പാക്കിങ് അല്ല തന്നെ, ബോണ്ട് ഗ്യാസ്കറ്റ് വരാം, ഗ്യാസ്കറ്റ് ബോണ്ട് തന്നെ, അതായത് ഒരു പശ, അത് എങ്ങാനും ലീക്കായിട്ട് ആ വഴിക്കും വന്നതും ആവാം. അതല്ലാതെ കൊണ്ട് പ്രത്യേകിച്ച് നമുക്ക് പുറമേ നിന്നൊന്നും കാണുന്നില്ല ഈ സംഭവം കേട്ടോ. ഈ ഭാഗത്താണ് കൂടുതലായിട്ട് ആ പ്രശ്നം കാണിച്ചേക്കണേ. അപ്പോൾ അത് ഈ എൻജിൻ കേസ് എന്ന് പറഞ്ഞാൽ അലുമിനിയം കേസല്ലോ, അതിങ്ങനെ ചൂട് വരുമ്പോൾ ആ അതുമ്മ വന്ന ഓയിലിങ്ങനെ പടർന്ന് പടർന്ന് ആ ഭാഗത്തേക്ക് വന്നേക്കണതാണ്. അങ്ങനെയാണ് നമുക്ക് പ്രത്യക്ഷത്തിൽ അതിനകത്ത് മനസ്സിലാവണേ. ഈ ഭാഗത്തൊക്കെ ഉണ്ട് ലീക്ക്. ആ ഗ്യാസ്കറ്റിൻ്റെ ഭാഗമായി ബന്ധപ്പെട്ട്, അതായത് ആ എൻജിൻ്റെ സെൻട്രൽ കേസുമായി ബന്ധപ്പെട്ടാണ് ലീക്കേജിൻ്റെ ഒരു ആരംഭമായിട്ട് തോന്നണത് കേട്ടോ. പ്രത്യക്ഷത്തിൽ അല്ലാതെ കൊണ്ട് ഒരു പ്രത്യേക കംപ്ലൈൻറ്റ് നമുക്കതിനകത്ത് മനസ്സിലാവുന്നില്ല. അപ്പോൾ നമുക്കൊരു പണി ചെയ്യാം, നമുക്കൊന്ന് ഫുള്ളായിട്ടൊന്ന് വാട്ടർ സർവീസ് ഈ ഭാഗം ആ ഓയിലുള്ള ഭാഗമൊക്കെ ഒന്ന് നീറ്റായിട്ടൊന്ന് കഴുകിയിട്ടേ രണ്ടാമതൊന്നുകൂടി ഒന്ന് ചെക്ക് ചെയ്ത് നോക്കാം. വീണ്ടും ലീക്കേജ് കൂടുതലായിട്ട് ആ ഭാഗത്തുനിന്ന് എവിടെ നിന്നാണ് കൃത്യമായിട്ട് ഐഡൻറ്റിഫൈ ചെയ്താൽ നമുക്കത് അഴിക്കാൻ പറ്റുള്ളൂ. കാരണം എൻജിൻ ഫുള്ളായിട്ട് അഴിച്ച് റീസെറ്റ് ചെയ്യാൻ അഴിച്ചിട്ട് നമ്മൾ ചെക്ക് ചെയ്യേണ്ടി വരും എന്താണ് അതിൻ്റെ പ്രോബ്ലം എന്ന് നോക്കി. അല്ലെങ്കിൽ ഗ്യാസ്കറ്റുമായി ബന്ധപ്പെട്ടാണോ ഇനി അതല്ല എൻജിൻ കേസിൻ്റെ ഭാഗത്ത് എവിടെയെങ്കിലും ചിന്നലോ കാര്യങ്ങളോ എന്തെങ്കിലും ഉണ്ടോ എന്നുള്ള കേസൊക്കെ നോക്കണം. എന്നാലാണ് നമുക്കത് ഒരു പരിഹരിക്കാൻ പറ്റുള്ളൂ സംഭവം കേട്ടോ. അപ്പോൾ ഞാനിപ്പോൾ ഇത് ക്ലച്ച് ഭാഗത്തു നിന്നായിരിക്കും എന്നുള്ള ധാരണയിലാണ് നമ്മൾ ക്ലച്ചൊക്കെ അഴിച്ചു നോക്കിയത്. പക്ഷേ പ്രത്യക്ഷത്തിൽ ക്ലച്ചിൻ്റെ ഭാഗത്തൊന്നും വേറെ പ്രോബ്ലം കാണുന്നില്ല, ഉള്ളിൽ നിന്നാണ് അതിൻ്റെ പ്രശ്നമായിട്ട് തോന്നണത് കേട്ടോ. അപ്പോൾ ഞാനതൊന്ന് തൽക്കാലം ക്ലച്ചൊക്കെ ഒന്ന് ക്ലീൻ ചെയ്ത് അങ്ങോട്ട് കയറ്റിയേക്കാം. ഇതേപോലെ തന്നെ ഒന്ന് വാട്ടർ സർവീസ് ചെയ്ത് വാഷിംഗ് എന്ന് കഴിഞ്ഞാൽ ആ ഭാഗമൊക്കെ ഒന്ന് നീറ്റായിട്ടൊന്ന് വാഷ് ചെയ്യിച്ചിട്ട് തരാം. എന്നിട്ട് ഒന്നുകൂടി നോക്കിയിട്ട് നമുക്ക് ചെയ്താൽ മതി. കാരണം അഴിക്കിട്ട് വന്നു കഴിഞ്ഞാൽ എൻജിൻ ഇറക്കിയിട്ട് വേണം നമ്മൾ ചെക്ക് ചെയ്യേണ്ടതായിട്ടാണ്. താമസവും വരും. അതേപോലെ തന്നെ എന്താണ് പ്രോബ്ലം എന്നുള്ളത് അഴിക്കുമ്പോഴാണ് നമുക്ക് അറിയാൻ പറ്റുള്ളൂ. എത്ര കോസ്റ്റ് വരുന്നതൊക്കെ അഴിക്കുമ്പോഴാണ് നമുക്ക് പറയാനും പറ്റുള്ളൂ കേട്ടോ.